രണ്ടു ദിന വൃത്താന്തം മുപ്പത്തിനാലാം അധ്യായം ജോസിയ രാജാവാകുമ്പോൾ ജോസിയായിക്ക് എട്ട് വയസ്സായിരുന്നു അവൻ മുപ്പത്തിയൊന്ന് വർഷം ജെറൂസലേമിൽ വാണു അവൻ കർത്താവിന്റെ മുൻപാകെ നീതി പ്രവർത്തിച്ചു പിതാവായ ദാവീതിന്റെ മാർഗത്തിൽ നിന്ന് അണുവിട വ്യതിചലിച്ചില്ല അവൻ തന്റെ എട്ടാം ഭരണവർഷത്തിൽ ചെറുപ്പമായിരിക്കെ തന്നെ പിതാവായ ദാവീതിന്റെ ദൈവത്തെ അന്വേഷിക്കുവാനാരംഭിച്ചു രാജാവായി പന്ത്രണ്ട് വർഷമായപ്പോൾ യൂതായിലും ജെറൂസലേമിലും ഉണ്ടായിരുന്ന പൂജാഗിരികളും അഷേരാ പ്രതിഷ്ഠകളും കൊത്തു വാർപ്പ് പ്രതിമകൾ എന്നിവയും നശിപ്പിക്കുവാൻ തുടങ്ങി അവന്റെ മുൻപിൽ വച്ച് അവർ ബാലിൻ്റെ ബലിപീഠങ്ങൾ തകർത്തു അവയ്ക്ക് മുകളിലുണ്ടായിരുന്ന ധൂപപീഠങ്ങൾ തകർത്തു അഷേരാ പ്രതിഷ്ഠകളും കൊത്തുവിഗ്രഹങ്ങളും വാർപ്പ് പ്രതിമകളും തച്ചുടച്ചു അവ ധൂളിയാക്കി അവയ്ക്ക് ബലിയർപ്പിച്ചിരുന്നവരുടെ ശവകുടീരങ്ങൾക്ക് മീതെ വിതറി പുരോഹിതന്മാരുടെ അസ്ഥികൾ അവരുടെ ബലിപീഠങ്ങളിൽ വെച്ച് കത്തിച്ചു അങ്ങനെ യൂതായെയും ജെറൂസ്ലേമിനെയും ശുദ്ധീകരിച്ചു മനാസെ എഫ്രായിം ഷിമിയോൺ തുടങ്ങി നഫ്താലി വരെയുള്ള ദേശങ്ങളിലെ നഗരങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും ഇത് തുടർന്നു ഇസ്രയേൽ ദേശത്തുടനീളമുണ്ടായിരുന്ന ബലിപീഠങ്ങൾ അവൻ നശിപ്പിച്ചു പ്രതിഷ്ഠകളും വിഗ്രഹങ്ങളും തകർത്തു പൊടിയാക്കി ധൂപപീഠങ്ങൾ ഇടിച്ചു പൊളിച്ചു അനന്തരം അവൻ ജെറൂസ്ലേമിലേക്ക് മടങ്ങി പതിനെട്ടാം ഭരണവർഷത്തിൽ ദേശവും ആലയവും ശുദ്ധീകരിച്ചതിനു ശേഷം അസാലിയായുടെ മകൻ ഷാഫാനെയും നഗരാധിപനായ മാസേയെയും യോവാഹാസിൻ്റെ മകനും രേഖകൾ സൂക്ഷിക്കുന്നവനുമായ യോവാഹിനയെയും തന്റെ ദൈവമായ കർത്താവിന്റെ ആലയം പുനരുദ്ധരിക്കാൻ ജോസിയ നിയോഗിച്ചു കാവൽക്കാരായ ലേവിയർ ദേവാലയത്തിൽ ശേഖരിച്ച പണം അവൻ പ്രധാന പുരോഹിതനായ ഹിൽക്കിയെ ഏൽപ്പിച്ചു ഈ പണം മനാസെ എഫ്രും ഇസ്രായേലിൻ്റെ മറ്റു പ്രദേശങ്ങൾ യൂത ബെഞ്ചമിൻ ജെറൂസലേം എന്നിവിടങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തതായിരുന്നു അത് ജോലിയുടെ മേൽനോട്ടം വഹിച്ചിരുന്നവരെ ഏൽപ്പിച്ചു അവർ പണം ദേവാലയത്തിൻ്റെ കേടുപോക്കാൻ ഉപയോഗിച്ചു യൂതാ രാജാക്കന്മാരുടെ അശ്രദ്ധ കാരണം ജീർണിച്ചുപോയ കെട്ടിടങ്ങളുടെ കേടുപോക്കുന്നതിന് ചെത്തിയെടുത്ത കല്ലും തുലാങ്ങൾക്കുള്ള തടിയും വാങ്ങാൻ മരപ്പണിക്കാർക്കും കൽപ്പണിക്കാർക്കും അവർ പണം കൊടുത്തു പണിക്കാർ വിശ്വസ്ഥതയോടെ ജോലി ചെയ്തു അവരുടെ മേൽനോട്ടം വഹിക്കുന്നതിന് മെറാറി വംശജനായ യഹദ് ഒബാദിയ കൊഹാത് വംശജരായ സക്കറിയ മെഷുല്ലാം എന്നീ ലേവ്യരെ നിയോഗിച്ചു സംഗീത ഉപകരണങ്ങളിൽ വൈദഗ്ധ്യമുള്ള ലേവ്യർ ചുമടെടുക്കുന്നവരുടെയും മറ്റേതുതരം ജോലി ചെയ്യുന്നവരുടെയും ചുമതല വഹിച്ചു ലേവിരിൽ ഇനിയും ചിലർ പകർപ്പെഴുത്തുകാരും സേവകന്മാരും വാതിൽ കാവൽക്കാരുമായിരുന്നു കർത്താവിന്റെ ദേവാലയത്തിൽ നിക്ഷേപിച്ചിരുന്ന പണം പുറത്തെടുത്തപ്പോൾ മോശമുഖേന കർത്താവ് നൽകിയിരുന്ന നിയമത്തിന്റെ ഗ്രന്ഥം ഹിൽകിയ പുരോഹിതൻ കണ്ടെത്തി അവൻ വിചാരിപ്പുകാരനായ ഷാഫാനോട് പറഞ്ഞു കർത്താവിന്റെ ആലയത്തിൽ ഞാൻ നിയമഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു അവൻ ഗ്രന്ഥം ഷാഫാനെ ഏൽപ്പിച്ചു അത് രാജാവിന്റെ അടുത്തു കൊണ്ടുവന്നിട്ട് ഷാഫാൻ പറഞ്ഞു അങ്ങ് ആജ്ഞാപിച്ചതെല്ലാം സേവകർ അനുവർത്തിക്കുന്നു കർത്താവിന്റെ ആലയത്തിലുണ്ടായിരുന്ന പണം മുഴുവൻ അവർ പണിക്കാരെയും മേൽനോട്ടക്കാരെയും ഏൽപ്പിച്ചു കാര്യസ്ഥനായ ഷാഫാൻ പറഞ്ഞു ഹിൽക്യാ പുരോഹിതൻ എൻ്റെ കയ്യിൽ ഒരു ഗ്രന്ഥം തന്നിട്ടുണ്ട് അവനത് രാജാവിന്റെ മുൻപിൽ വായിച്ചു നിയമവചനങ്ങൾ കേട്ടപ്പോൾ രാജാവ് വസ്ത്രം കീറി ഹിൽകിയ ഷാഫാന്റെ മകൻ അഹിഖാം മിക്കായുടെ മകൻ അബ്ദോൻ കാരിസ്ഥനായ ഷാഫാൻ രാജസേവകനായ അസായ എന്നിവരോട് രാജാവ് കൽപ്പിച്ചു നിങ്ങൾ പോയി എനിക്കും ഇസ്രയേലിലും യൂതായിലും അവശേഷിക്കുന്ന ജനത്തിനും വേണ്ടി ഈ ഗ്രന്ഥത്തിലെ വചനങ്ങളെപ്പറ്റി കർത്താവിനോട് ആരായുവിൻ ഈ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതിന് പ്രകാരം നമ്മുടെ പിതാക്കന്മാർ കർത്താവിന്റെ വചനം അനുസരിക്കാതിരുന്നതിനാൽ അവിടുത്തെ ഉഗ്ര കോപം നമ്മുടെ മേൽ പതിച്ചിരിക്കുന്നു ഹിൽക്കിയായും രാജാവയച്ച മറ്റുള്ളവരും കൂടി ഹുൽതാ പ്രവാചികയുടെ അടുക്കൽ ചെന്ന് വിവരം അറിയിച്ചു ഹസ്രായിയുടെ മകനായ തോഖ് ഹത്തിൻ്റെ മകനും വസ്ത്രം സൂക്ഷിപ്പുകാരനുമായ ഷല്ലൂമിൻ്റെ ഭാര്യയാണ് അവൾ പുതിയ ജറൂസ്ലേമിലാണ് അവൾ പറത്തിരുന്നത് അവൾ അവരോട് പറഞ്ഞു ഇസ്രയേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളെ അയച്ചവനോട് ചെന്നു പറയുമെൻ കർത്താവ് അരുളി ചെയ്യുന്നു യൂതാരാജാവിന്റെ മുൻപിൽ വായിക്കപ്പെട്ട ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന സകല ശാപങ്ങളും ഈ സ്ഥലത്തിന്മേലും ഇവിടുത്തെ നിവാസികളുടെ മേലും ഞാൻ വർഷിക്കും അവർ എന്നെ പരിത്യജിക്കുകയും അന്യദേവന്മാർക്ക് ധൂപമർപ്പിക്കുകയും അങ്ങനെ തങ്ങളുടെ കരവേലകളാൽ എന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തതിനാൽ ഈ സ്ഥലത്തിന്മേൽ എന്റെ ക്രോധം ഞാൻ ചൊരിയും അത് ശമിക്കുകയില്ല കർത്താവിന്റെ ഹിതം ആരായാൻ നിങ്ങളെ അയച്ച യൂതാ രാജാവിനോട് പറയുവിൻ നീ കേട്ട വാക്കുകളെക്കുറിച്ച് ഇസ്രയേലിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു ഈ സ്ഥലത്തിനും ഇവിടുത്തെ നിവാസികൾക്കുമെതിരായ വാക്കുകൾ കേട്ടപ്പോൾ നീ അനുദപിക്കുകയും ദൈവമായ എൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും വസ്ത്രം കീറുകയും വിലപിക്കുകയും ചെയ്തതിനാൽ ഞാൻ നിന്റെ യാചന ചെവിക്കൊണ്ടിരിക്കുന്നു നീ പിതാക്കന്മാരോട് ചേർന്ന് സമാധാനത്തിൽ ഞാൻ ഇടയാക്കും ഈ സ്ഥലത്തിന്റെയും ഇവിടുത്തെ നിവാസികളുടെയും മേൽ ഞാൻ വരുത്താനിരുന്ന അനർത്ഥങ്ങളൊന്നും നിനക്ക് കാണേണ്ടി വരികയില്ല അവർ മടങ്ങി വന്ന് രാജാവിനെ വിവരമറിയിച്ചു രാജാവ് യൂതായിലെയും ജെറൂസ്ലേമെയും ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി യൂത ജെറൂസ്ലേം നിവാസികളെയും പുരോഹിതന്മാരെയും ലേബ്യരെയും വലുപ്പ് ചെറുപ്പമന്യെ സകല ജനത്തെയും കൂട്ടി രാജാവ് കർത്താവിന്റെ ആലയത്തിലേക്ക് ചെന്നു ദേവാലയത്തിൽ നിന്ന് കണ്ടെത്തിയ ഉടമ്പടിയുടെ ഗ്രന്ഥം അവരെ വായിച്ചു കേൾപ്പിച്ചു കർത്താവിനെ പിൻചെല്ലുമെന്നും പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കുമെന്നും ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്ന നിയമങ്ങളെല്ലാം അനുസരിക്കുമെന്നും സ്വസ്ഥാനത്ത് നിന്നുകൊണ്ട് രാജാവ് കർത്താവിൻ്റെ മുൻപിൽ ഉടമ്പടി ചെയ്തു ജെറൂസ്ലേമിലും ബെഞ്ചമിനിലുമുള്ള എല്ലാവരോടും അത് പാലിക്കാൻ അവൻ ആവശ്യപ്പെട്ടു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായി ചെയ്ത ഉടമ്പടി ജെറൂസ്ലേം നിവാസികൾ അനുസരിച്ചു ഇസ്രയേൽ ദേശത്തുണ്ടായിരുന്ന സകലം ലയിച്ചതകളും നീക്കം ചെയ്തു തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ ഇസ്രയേൽ നിവാസികളെ നിർബന്ധിച്ചു അവന്റെ ജീവിതകാലം മുഴുവനും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ സേവിക്കുന്നതിൽ നിന്ന് അവൻ പിന്മാറിയില്ല ആമേ ദിവ്യ േരവും ആരാധനയും സ്തുതിയും പുഴ്ചയും ഉണ്ടായിരിക്കും